നമ്മൾ ഭാരതീയർക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എന്തെന്നാൽ അടിച്ചാൽ തിരിച്ചടി ഉറപ്പെന്ന് പറയുക മാത്രമല്ല, ഭീകരരെ അവരുടെ മടയിൽ കയറിക്കൊന്ന് കൊല വിളിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. അതിനാൽ തന്നെ നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യത്തെയും ധൈര്യത്തെയും അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അതിൽ ഒരു ഏഴ് വയസ്സുകാരന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Respected Uncle Modi, you have taken a strong step against terrorism and you shown it in action. You are my hero. I was very disturbed and scared, but now I feel peaceful and relaxed. And now I can focus on my studies again. Thank you, Government of India and our brave Jawans. Jai Hind.
India Pakistan സംഘർഷത്തിന് പിന്നാലെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദി പറയുകയാണ് ഏഴു വയസ്സുകാരൻ. ഡൽഹി ജുമാ മസ്ജിദിലെ ഷാഹി ഇമാം സയ്യിദ് അഹമ്മദ് ബുഖാരിയുടെ ചെറുമകനും നായിബ് ഷാഹി ഇമാം സയ്യിദ് ഷബാൻ ബുഖാരിയുടെ മകനുമാണ് ഈ വീഡിയോയിൽ കാണുന്ന സയ്യിദ് അരീബ് ബുഖാരി. തന്റെ വീഡിയോ സന്ദേശത്തിൽ മോദിയെ അങ്കിളെന്ന് അഭിസംബോധന ചെയ്താണ് അരീബ് നന്ദി രേഖപ്പെടുത്തുന്നത്. ഭീകരതയ്ക്കെതിരെ നിങ്ങൾ കർശന നടപടിയാണ് സ്വീകരിച്ചത്. നിങ്ങളാണ് എൻ്റെ നായകൻ. ഞാൻ ഭയത്തോടെ ജീവിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു ഭയവും ആശങ്കയുമില്ല. എനിക്ക് എൻ്റെ പഠനങ്ങളിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു. അതിന് കേന്ദ്ര സർക്കാരിനോടും നമ്മുടെ ധീരരായ സൈനികരോടും എനിക്ക് നന്ദിയുണ്ട്. ജയ് ഹിന്ദ് എന്നാണ് അരീബ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. കൂടാതെ നിരവധി പേർ ഈ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. ഇക്കാലത്ത് ഇത്തരത്തിലുള്ള വീഡിയോ പ്രതീക്ഷ നൽകുന്നുവെന്നും പ്രായമോ മതമോ വർഗമോ പരിഗണിക്കാതെ സമാധാനത്തെ അനുകൂലിക്കുന്ന ഓരോ പൗരന്മാരും എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് കുട്ടി പറഞ്ഞതെന്നുമാണ് സോഷ്യൽ മീഡിയ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ഒൻപത് വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നിരവധി മാറ്റങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. അതിപ്പോൾ വളർച്ചയായാലും സുരക്ഷയായാലും അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഈ ഏഴ് വയസ്സുകാരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.